Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവർത്തികളിൽ ജനകീയ മോണിറ്ററിംഗ് സാധ്യമായിട്ട് 4 വർഷമായെങ്കിലും ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്ത്. റോഡുകളുടെ പരിപാലനത്തിനുള്ള ഉത്തരവാദിത്വം കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കും ഉണ്ടായിട്ടും ഈ പാത ദുരിതമയമായി തുടരുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവൃത്തികളിൽ ജനകീയ മോണിറ്ററിംഗ് സാധ്യമായിട്ട് വർഷം 4. പുതിയ റോഡുകൾ, നിലവിലുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങി പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ നിർമ്മിക്കപ്പെടുന്നതെല്ലാം സുതാര്യമാക്കാൻ 2021-ലാണ് പുതിയ പരിഷ്കാരം നിലവിൽ വന്നത്. ന്യൂനതകളെയും പരിപാലന രീതികളെയും കേവലമായ കാഴ്ചക്കാർ എന്ന നിലയിൽ നിന്ന് പൊതുമുതലുകളുടെ കാവൽക്കാർ എന്ന നിലയിലേക്ക് സർക്കാരിനൊപ്പം ജനങ്ങളെയും മാറ്റുകയായിരുന്നു ലക്ഷ്യം. ഒരു പ്രവൃത്തി നടന്നുകഴിഞ്ഞാൽ നിശ്ചിത കാലയളവ് വരെയുള്ള അതിന്റെ പരിപാലനം കൂടി പ്രവൃത്തി ഏറ്റെടുക്കുന്ന കരാറുകാർ നടത്തണമെന്നാണ് നിയമം. അത് നിർവഹിക്കപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തുവാനുള്ള ചുമതല ഉദ്യോഗസ്ഥർക്കുമുണ്ട്. എന്നാൽ ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഇനിയും നിയമമെല്ലാം അധികൃതരുടെ കൊടിയ അനാസ്ഥയുടെ ഉരുക്കുപെട്ടിക്കുള്ളിലാണ്. ഈ പാതയിലൂടെ സഞ്ചരിക്കുന്ന ജനങ്ങൾ ഇവിടെ കാവൽക്കാരല്ല, കൊടിയ ദുരിതം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. ഒരു കാലത്ത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച റോഡുകളിൽ ഒന്നായിരുന്നു ഈ പാത. അറ്റകുറ്റപ്പണികളുടെ അഭാവത്തിൽ ഇന്ന് സുഗമമായ യാത്ര സ്വപ്നം മാത്രമാണ്. കുഴികൾ അടച്ച് റോഡ് ആകെ പല ഉയരത്തിലായി. ഇരുചക്രവാഹന യാത്രകൾ ലക്ഷ്യത്തിൽ എത്തുന്നത് പലപ്പോഴും ഭാഗ്യം കൊണ്ട് മാത്രം. അത്താണി മേൽപ്പാലം പരിസരത്ത് താമസിക്കുന്നവർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത അത്രയുണ്ട് കാര്യങ്ങൾ. ഒരു ജനതയൊന്നാകെ പ്രതിഷേധവുമായി ഇതിനെതിരെ രംഗത്തെത്തി. അവരുടെ വാക്കുകൾ കേൾക്കാം.
ഇത് 5 മാസമായിട്ട് ഈ റോഡിന്റെ പണി കഴിഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ ടാറിങ് കഴിഞ്ഞ് 5 മാസം കഴിയുന്നുള്ളൂ. ആ കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ഈ റോഡിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ, രാത്രി കാലങ്ങളിൽ വന്നിട്ട് കുറെ കോറി വേസ്റ്റ് കൊണ്ടുവന്ന് അടിക്കുക. അത് രാത്രി 12 മണിക്ക് 1 മണിക്ക് ശേഷം. അത് കഴിഞ്ഞാൽ ആ പൊടി മുഴുവൻ ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും വണ്ടികൾ വന്ന് പോകുന്ന ഈ ഭാഗത്ത് ഈ ഇവിടെ താമസിക്കുന്ന വീട്ടുകാർക്കും കടക്കാർക്കും കടകളിലിരിക്കാനോ വീടുകളിൽ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്ന് എത്തിച്ചു നിൽക്കുന്ന ഈ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഞങ്ങളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
വീടുകളിൽ കഴിയാനാകില്ലെന്ന് വനിതകൾ പറയുന്നു. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡിൽ നിന്ന് 24 മണിക്കൂർ നേരവും പൊടിപടലങ്ങൾ ഉയർന്ന് താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് അവർ സങ്കടപ്പെടുന്നു. പലർക്കും ശ്വാസം മുട്ടടക്കം അനുഭവപ്പെടുന്ന സ്ഥിതിയുണ്ട്. തങ്ങളെ കാവൽക്കാരെന്ന് വിളിപ്പേര് നൽകിയ മന്ത്രിയും പരിവാരങ്ങളും കൊടിയ ദുരിതത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന ആവശ്യവും ഇവർക്കുണ്ട്.
ഞങ്ങളുടെ വീട്ടിലേക്ക് പൊടി കയറിയിട്ട് എൻ്റെ ചേച്ചി ജോലിക്ക് പോവാണ്ട് ഇപ്പോൾ ഒരാഴ്ചയായി വീട്ടിലിരിപ്പാ. അവൾക്ക് അലർജി കാരണം ഇപ്പോൾ ഡോക്ടറെ കണ്ടിപ്പോൾ മരുന്ന് കഴിച്ച് ഇപ്പോൾ ആൾ ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ജോലിക്ക് പോലും പോവാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് പുറക്കാനും നിവർത്തിയില്ല.
പൊടി ശല്യം കാരണം. എൻ്റെ അമ്മ വയ്യാണ്ട് കിടക്കണ സമയത്ത് ഇതുതന്നെയായിരുന്നു അവസ്ഥ. അമ്മ പോയിട്ട് ഇപ്പോൾ 3-4 മാസമായി. പക്ഷേ ഇപ്പോഴും ഇത് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കണത്. ഈ പൊടി ശല്യത്തിന് എന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം ഇവർ കണ്ടുപിടിച്ച് തരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇനിയും റോഡ് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ഉപരോധ സമരം നടത്തി ശവപ്പെട്ടിയിൽ കിടന്ന് പ്രതിഷേധിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
ദിവസം ആയിരക്കണക്കിന് വണ്ടികൾ പോകുന്ന ഒരു റോഡാണിത്. സംസ്ഥാന സ്റ്റേറ്റ് റൂട്ടാണ് ഈ പറയുന്ന, അതിലാണ് ഈ നടക്കുന്ന കാര്യങ്ങൾ. ഇത്രയധികം വണ്ടികൾ പോകുന്നൊരു സ്ഥലത്ത് പാതിരാത്രി വന്നിട്ട് കോറി വേസ്റ്റ് അടിച്ചിട്ട് പോവുക, പകൽ സമയങ്ങളിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള കടക്കാരും ഈ ഇവിടെ താമസിക്കുന്ന വീട്ടുകാരും അതിൻ്റെ ഭവിഷ്യത്ത് ഏറ്റെടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വീടിനകത്ത് പോലും നമുക്ക് കിടന്നുറങ്ങാൻ വരെ പറ്റാത്ത അവസ്ഥയാണ് പൊടി കാരണം. ഇവിടെ അടുത്ത് താമസിക്കുന്ന വീട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. കാരണം നമുക്ക് ഒന്ന് കിടന്നുറങ്ങാനൊന്ന് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ വരെ മുറിക്കകത്ത് വരെ പൊടിയാണ്. ഇത്രയും പൊള്യൂഷൻ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് നമ്മൾ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്. നമ്മളോട് ഈ നാട്ടിൽ താമസിക്കുന്ന ആൾക്കാരോട് ഈ ഭാഗത്ത് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന മെയിൻ റൂട്ടാണ്. ഒരുപാട് ഭാഗത്ത് നിന്ന് അത്യാസന്ന നിലയിൽ വാഹനങ്ങളിൽ യാത്രക്കാരെയും കൊണ്ടുവരുന്ന, അപകടത്തിൽപ്പെട്ടവരെയും കൊണ്ടുവരുന്ന വഴിയാണിത്. അപ്പോൾ ഒരല്പമെങ്കിലും കണ്ണു തുറന്ന് ഞങ്ങളോട് സഹകരിക്കണം, ഈ നാട്ടുകാരോടും എല്ലാവരോടും ഒന്ന് സഹകരിക്കണം, സഹായിക്കണമെന്നാണ് ഈ അവസ്ഥയിൽ പറയാനുള്ളത്.
You are watching VCV News.